ഹലോ ആൻറ്റി, കയറി വരൂ. ശ്രീഹരി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. രേവതി ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ അകത്തേക്ക് കയറി. പിറകെ അവളുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയും. ഗിരിജ എവിടെ? അവർ ശ്രീഹരിയോട് ആരാഞ്ഞു. അമ്മയൊരു മാരേജ് ഫംഗ്ഷന് പോയിരിക്കുന്നു, അവൻ മറുപടി നൽകി. ഈ സമയം മേഘന അടുക്കളയിലായിരുന്നു. കാറിൻ്റെ ശബ്ദം കേട്ടതും അവൾ വേഗം തൻ്റെ മുറിയിലേക്ക് പോകാൻ വന്നതാണ്. ഗിരിജയ്ക്ക് ഇഷ്ടമാകില്ല അവൾ അടുക്കളയിൽ കയറണതെന്ന് അവൾക്കറിയായിരുന്നു. പക്ഷേ സ്വീകരണ മുറിയിലിരിക്കുന്നവരെ അവൾക്ക് മനസ്സിലായതുമില്ല. ഇതാരാണ്? രേവതിയാണെങ്കിൽ ശ്രീഹരിയെ നേരിടുവാനായി എഴുന്നേറ്റു. ഇത് മുത്തശ്ശിയുടെ ബന്ധത്തിലുള്ള ഒരു കുട്ടിയാണ്. ശ്രീഹരിയുടെ മറുപടി കേട്ടതും രേവതി അവൻ്റെ മുമ്പിലേക്ക് നടന്നു വന്നു. എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കാനല്ലേടാ നീ ഒരുങ്ങിയത്? അവർ അവൻ്റെ ഇരു തോളിലും പിടിച്ചു കുലുക്കി. ഇതാരാണെന്ന് നിനക്കറിയാമോ? ശില്പയുടെ അച്ഛൻ്റെ സഹോദരിയാണ്. ഇന്നലെ നിന്റെ കൂട്ടുകാരൻ മിഥുൻ്റെ വീട്ടിൽ വന്നതാണിവർ. അപ്പോൾ നിന്നെ അവിടെ വെച്ച് കണ്ടതാണിവൾ. നിന്നെക്കുറിച്ച് ചോദിച്ചപ്പോൾ മായയാണ് എല്ലാ വിവരവും പറഞ്ഞത്. എൻ്റെ മകളെ ചതിക്കാനല്ലായിരുന്നോടാ നിന്റെ ഇവളുടെയും കള്ളക്കളി? രേവതി ചീറിക്കൊണ്ട് പറയുകയാണ്. ആൻറ്റി, മേഘന ഓടി വന്ന് അവളുടെ കാലിൽ വീണു. നടന്ന സംഭവങ്ങളൊക്കെ അവൾ വിശദീകരിച്ചു. എനിക്ക് വേറൊരു മാർഗവും ഇല്ലായിരുന്നു ആൻറ്റി. അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി നിന്നിട്ട് ഞാൻ പൊയ്ക്കോളാം. ഹരിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് ആൻറ്റി വിശ്വസിക്കണം, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മാറി നിൽക്കടി അങ്ങോട്ട്. അവർ മേഘനയെ പിടിച്ച് തള്ളി. നിന്റെ ഒരു ഹരിയേട്ടൻ, ഒരക്ഷരം മിണ്ടരുത് നീ. ഒരുമിച്ചൊരു മുറിയിലായിരിക്കും താമസിക്കുന്നത്. എന്നിട്ട് അവൾ നിന്ന് പറയുന്ന കേട്ടില്ലേ? മേലാല് എൻ്റെ മുൻപിലോട്ട് നീ വന്നു പോയിക്കരുത്. രേവതി വിയർത്തു. എടാ, എനിക്ക് നിന്നോടാ ചോദിക്കേണ്ടത്. അവൾ ശ്രീഹരിക്ക് അഭിമുഖമായി വന്നു നിന്നു. എവിടെയെങ്കിലും നടക്കുന്ന കാര്യമുണ്ടോടാ ഇത്? ഏതോ ഒരു പെണ്ണിനെ കണ്ട മാത്രയിൽ അഭയം കൊടുക്കാനായിട്ടാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു. ഇതെന്താണ് വെള്ളരിക്കപ്പട്ടണോ? അതുപോലെ തന്നെ സ്വന്തമായി ഒരു ജോലി പോലും ഇല്ലാത്ത നിന്റെ കൂടെ എൻ്റെ മകളെ വേളി കഴിപ്പിക്കാൻ തീരുമാനിച്ചത് നിന്റെ അമ്മയും ഞാനുമായുള്ള ബന്ധം വെച്ചാണ്. എന്നിട്ട് നീ കാണിച്ചത് എന്താടാ? രേവതി കയർത്തു. ആൻറ്റി, ഈ കുട്ടി പറയുന്നത് സത്യമാണ്. ഇവളെ ഞാൻ വേളി കഴിച്ചിട്ടില്ല. ശ്രീഹരി അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. പോട്ടെ, കഴിഞ്ഞതെല്ലാം മറക്കാം, വേളി നടത്താം. കുറച്ച് കഴിയുമ്പോൾ ഇവള് വയറു വീർപ്പിച്ച് വന്നാലോ? നിന്റെ കൊച്ച് ഇവളുടെ വയറ്റിൽ വളർന്നു എന്ന് പറഞ്ഞുകൊണ്ട്. രേവതി പരിഹസിച്ചു. ഇറങ്ങിപ്പോ പുറത്ത്. ശ്രീഹരിയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. രേവതിയും കൂടെ വന്ന സ്ത്രീയും ഒരുപോലെ ഞെട്ടി. നിങ്ങൾ സംസ്കാരമില്ലാത്ത വർത്താനം പറഞ്ഞ് ഇവിടെ നിൽക്കാതെ ഇറങ്ങി വെളിയിൽ പോ. ശ്രീഹരി ഒച്ച വെച്ചതും അവർ രണ്ടാളും വെളിയിലിറങ്ങി. അപ്പോഴാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയവരെല്ലാവരും കൂടി മടങ്ങിയെത്തിയത്.
നന്നായി ഗിരിജെ, നിന്റെ മകൻ മിടുക്കനാണ്. എവിടെ നിന്നോ വന്ന ഒരുത്തിയെ വെച്ചുകൊണ്ട് എന്റെ മകളെ കണ്ണീര് കുടിപ്പിക്കാൻ നീയും കൂടി അറിഞ്ഞുകൊണ്ട് കൂട്ടു നിന്നല്ലേ. എന്തായാലും ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിക്കുന്നു. എന്റെ മകൾക്ക് വേറെ ആമ്പിള്ളേരെ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. രേവതി ഒന്നും പറയാതെ കാറിലേക്ക് കയറി. കാറ് വേഗത്തിൽ ഓടിച്ചു പോയി. എല്ലാവരും അന്തിച്ചു നിൽക്കുവാണ്. ശ്രീഹരി ആകെ നിരാശനായി സെറ്റിയിൽ പോയിരുന്നു. പ്രഭാവതി അമ്മയ്ക്ക് അവരുടെ ചങ്ക് പൊട്ടുന്നതായി തോന്നി. ഒരു തെറ്റും ചെയ്യാത്ത തന്റെ കുട്ടി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗിരിജ കലി കൊണ്ട് മേഘനയുടെ മുഖത്തേക്ക് നോക്കി. മതിയായില്ലേടി നിനക്ക്? ഈ കുടുംബത്തിന് ചീത്തപ്പേര് വരുത്തി വെച്ച് നിനക്കിപ്പോൾ സമാധാനമായോടി? നീയും എന്നെ നാണം കെടുത്തി ഇല്ലടാ. ഗിരിജ ശ്രീഹരിയുടെ മുമ്പിൽ വന്ന് നിന്നു. അവന്റെ മിഴികളിൽ വിഷാദഭാവം നിഴലിച്ചു നിന്നു. എന്തിനാടാ നിന്റെ അഭിനയമൊക്കെ? നീ ഇപ്പം ഉള്ളി സന്തോഷിക്കുമല്ലേ? എന്നെ വിഷമിപ്പിച്ചതിന് നീയും ഇവളും അനുഭവിക്കും. അവർ കരഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. ശ്രീഹരി ആരോടും ഒരക്ഷരം പോലും പറയാതെ അവന്റെ മുറിയിലേക്കും. പ്രഭാവതിയമ്മ രൂക്ഷമായി മേഘനയെ നോക്കി. അതിലെല്ലാ ഭാവങ്ങളും അടങ്ങിയിരുന്നു. ഓരോരുത്തരായി അങ്ങനെ അവരുടെ മുറിയിലേക്ക് പോയി. മേഘന മാത്രമായി ആ വലിയ സ്വീകരണ മുറിയിൽ. ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. അവൾ പതിയെ ശ്രീഹരിയുടെ മുറിയിലേക്ക് വന്നു. അവൻ കട്ടിലിൽ കിടക്കുകയാണ്. മേഘനയെ കണ്ടത് അവൻ ചാടി എണീറ്റു. ഒരു ടീഷർട്ട് എടുത്ത് ധരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് വന്നു. വാതിക്കെ നിൽക്കുവാണ് മേഘന. മാറി നിൽക്കടി. അവൻ മേഘനയെ നോക്കി ദേഷ്യപ്പെട്ടു. പെട്ടെന്നവൾ അവന്റെ കയ്യിൽ കയറി പിടിച്ചു. വിടടിയെന്ന് പറഞ്ഞ് അവൻ അവളുടെ കൈ വലിച്ചു കുടഞ്ഞിട്ട് പുറത്തേക്ക് പോയി. എത്ര നേരം കരഞ്ഞുവെന്ന് മേഘനയ്ക്കറിയില്ല. ഒരു നിമിഷം കൊണ്ട് ഈ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ വീണ്ടും ഈ കുടുംബത്തെ വേദനിപ്പിക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. എടാ, സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ലടാ, മിഥുൻ ശ്രീഹരിയുടെ മുമ്പിൽ ആണയിട്ട് പറഞ്ഞു. ശ്രീഹരി ഒന്നും പറയാതെ ബൈക്കിലിരിക്കുകയാണ്. ശ്രീ, നീ എന്നോട് പിണങ്ങിയോടാ? നീ വാ, ശില്പയുടെ അമ്മയോട് നമുക്ക് രണ്ടാൾ കൂടി പോയി പറയാം. മിഥുൻ ശ്രീഹരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വേണ്ടടാ, ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. ശ്രീഹരി പോകാനായി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. മിഥുനോട് കൂടുതലൊന്നും പറയാതെ അവൻ ബൈക്ക് ഓടിച്ചു പോയി. എന്റെ കുട്ടി, നിന്നോട് ഇതുവരെ എനിക്ക് കുറച്ച് സഹതാപം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നീ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ ശ്രീക്കുട്ടന്റെ ഭാവിയാണ് നീ തകർത്തത്. ആ രേവതിയുടെ മുമ്പിൽ ഈ വീടിന്റെ മാനം നീ തകർത്ത് കളഞ്ഞല്ലോ. എന്തായാലും ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. എത്രയും പെട്ടെന്ന് നീ എന്തുദ്ദേശത്തിലാണ് ഈ നാട്ടിലേക്ക് വന്നത് അത് നടപ്പാക്കി നീ മടങ്ങിപ്പോവുക.
മേഘന എന്തെങ്കിലും പറയും മുമ്പ് പ്രഭാവതിയമ്മ അവളുടെ അരികിൽ നിന്ന് പുറത്തേക്ക് പോയി. ശ്രീഹരി വന്നപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. അവൻ ഇത്രയും താമസിച്ചൊരിക്കലും വീട്ടിൽ വരാറില്ല. പ്രഭാവതിയമ്മ അവനെ നോക്കിയിരിക്കുകയാണ്. അത്രയും നിരാശനായി ഒരിക്കൽ പോലും ശ്രീഹരി അവർ കണ്ടിരുന്നില്ല. അവൻ പ്രഭാവതി അമ്മയോടൊരക്ഷരം മിണ്ടാതെ മുകളിലേക്ക് പോയി. വാതിൽ തുറന്ന് അവൻ അകത്തേക്ക് കയറി. മേഘന ആരെയോ ഫോണിൽ വിളിക്കുവാൻ ശ്രമിക്കുമായിരുന്നു. ദേഷ്യം വന്ന അവൻ അവളുടെ കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ മുടിക്കുത്തിനെ പിടിച്ചുകൊണ്ട് അവളെ അവൻ വലിച്ചിഴച്ചു. വിട്, എന്നെ വിട്, അവൾ കരഞ്ഞു. ഒരക്ഷരം പോലും മിണ്ടരുത് നീ. നിന്റെ വരവിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? എൻ്റെ ജീവിതം നശിപ്പിക്കാനായിരുന്നൂടി. അത് പറയുമ്പോൾ അവൻ്റെ കണ്ടു വിടറി. ഹരിയേട്ടാ, അവൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു. ഹരിയേട്ടനോ? ആരുടെ ഹരിയേട്ടൻ? നീയും ഞാനും തമ്മിൽ എന്ത് ബന്ധു അടിയുള്ളത്? നാളെ നേരം വെളുക്കുമ്പോൾ നീ ഇവിടെ ഉണ്ടാവരുത്. ഇതെൻ്റെ അവസാന വാക്കാണ്. ശ്രീഹരി അവളോട് അത്രയും പറഞ്ഞിട്ട് കട്ടിലേക്ക് മറിഞ്ഞു. മേഘനയ്ക്ക് കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ബസ്സിൽ വെച്ച് അവനെ കണ്ടുമുട്ടിയതും ആ തമിഴൻ്റെ കയ്യിൽ നിന്നും അവളെ രക്ഷിച്ചതും തൻ്റെ കൂടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതും എല്ലാം ഓർത്തുകൊണ്ട് കിടക്കുകയാണവൻ. ഒടുവിൽ ആ പാവത്തിൻ്റെ ജീവിതം വെച്ച് വരുത്താൻ കളിച്ചു. അവൾക്ക് സങ്കടം ആർത്തിരമ്പി. വേഗം തന്നെ അവൾ എഴുന്നേറ്റു. ഓടിച്ചെന്ന് അവളുടെ ബാഗ് എടുത്തു വെച്ചു. അതിലേക്ക് അവളുടെ ഡ്രസ്സെല്ലാം കുത്തി നിറയ്ക്കുമ്പോൾ ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ എന്തൊക്കെയോ പിറുപിറുത്തു. ശ്രീഹരി നോക്കിയപ്പോൾ അവൾ തുണികളെല്ലാം വാരി വലിച്ച് ബാഗിലേക്ക് നിറയ്ക്കുകയാണ്. എടീ, അവൻ അലറിക്കൊണ്ട് എഴുന്നേറ്റു. നീ കുറച്ച് ദിവസമായില്ലോടി ഈ അടുക്കിപ്പെറുക്കൽ തുടങ്ങിയിട്ട്. അവൻ അവളുടെ ബാഗ് മേടിച്ച് വലിച്ചെറിഞ്ഞു. ശ്രീഹരി നോക്കിയപ്പോൾ ഒരാമാടപ്പെട്ടി നിലത്തേക്ക് പതിച്ചു. അതിൽ നിന്നും കുറേ സ്വർണ്ണാഭരണങ്ങൾ നിലത്തേക്ക് ചിതറി വീണു. അവൻ അന്താളിച്ച് നിന്നുപോയി. ട്രഡീഷണൽ രീതിയിലുള്ള കുറേ ആഭരണങ്ങൾ. നീ ഇതെവിടുന്ന് മോഷ്ടിച്ചതാടി? ശ്രീഹരി മേഘനയെ നോക്കി. അവൾ അതിന് മറുപടിയും പറഞ്ഞില്ല. എനിക്കിനി ഒന്നും അറിയണ്ട. നീ ഇവിടുന്ന് കാലത്ത് പൊയ്ക്കോണം. അവൻ വീണ്ടും കട്ടിലിൽ പോയി കിടന്നു. എപ്പോഴാണ് തൻ്റെ കണ്ണുകൾ അടഞ്ഞതെന്ന് അവനറിയില്ല. ഇടയ്ക്കെപ്പോഴോ കാലിൽ നനവ് പടർന്നപ്പോൾ അവൻ കണ്ണു തുറന്നു. സമയം 2 മണിയായിരിക്കുന്നു. നോക്കിയപ്പോൾ മേഘന അവൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുകയാണ്. പുതിയ അടവാണോടി? അവൻ തൻ്റെ കാലുകൾ അവളിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് ചോദിച്ചു. പെട്ടെന്നാണ് അവൾ ശ്രീഹരിയെ വന്ന് കെട്ടിപ്പുണരുന്നത്. അവൻ്റെ നെഞ്ചിലേക്ക് വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. എടി, നിന്റെ കള്ളത്തരമൊന്നും ഇനി എൻ്റെ അടുത്ത് നടക്കില്ല. അവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ശ്രീഹരി നോക്കിയപ്പോൾ മേശമേലൊരു കവറിരിക്കുന്നു. മേഘന സാവധാനം ആ കവറെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. സെൻറ്റ് ആഗ്നസ് കോൺവെൻറ്റ്, കലൂർ എന്ന് അതിൻ്റെ മുൻപിൽ എഴുതിയിട്ടുണ്ട്. അവനതെടുത്ത് തുറന്നു നോക്കി. പ്രിയപ്പെട്ട മദർ വായിച്ചറിയാൻ മേഘന എഴുതുന്നത്.
എൻ്റെ മകൾ എന്നെപ്പോലെ അനാഥയാകരുത്. അവളെ മദർ നോക്കണം. കാര്യങ്ങളെല്ലാം എൻ്റെ മോൾ പറയും. ഈ എഴുത്ത് മദറിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഒരുപക്ഷെ ഞാൻ ഈ ലോകത്ത് തന്നെ കാണില്ല. എന്നിരുന്നാലും മദറിൻ്റെ കൈകളിൽ അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് സ്വന്തം മേനക. അവൻ മേഘനയെ നോക്കി. മദർ വന്നാലൂടെ ഞാൻ പൊയ്ക്കോളാം. മദറിപ്പോൾ ആഗ്രയിലാണ്, ഒരു കൺവെൻഷനുണ്ട്, അതിൽ പങ്കെടുക്കാൻ പോയതാണ്. 2 ദിവസത്തിനുള്ളിൽ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൾ പിറുപിറുത്തു. ഈ ആഭരണം, ഇത് മുഴുവനും എൻ്റെ ഡാഡി എനിക്ക് വേണ്ടി മേടിച്ചു തന്നതാ. അത് പറയുമ്പോൾ അവൾ വിങ്ങിപ്പൊട്ടി. അച്ഛനും അമ്മയും എവിടെയാണെന്നും അവർക്ക് എന്ത് സംഭവിച്ചുവെന്നുമൊക്കെ ശ്രീഹരിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ അവളോട് കൂടുതലൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ കൂട്ടാക്കിയില്ല. പാവം, ഒരാശ്രയമെന്നോണം അവൾ തന്നിലേക്ക് വന്നത്. ഈശ്വര, ഈ കുട്ടി ഇവൾ ആരാണാവോ? ശ്രീഹരിക്ക് ആദ്യമായി വല്ലാത്ത കുറ്റബോധം തോന്നി. താൻ കിടന്നുറങ്ങിക്കോ, നമുക്ക് കാലത്തെ എല്ലാം വിശദമായി സംസാരിക്കാം, അവൻ പറഞ്ഞു. തുടരും.